നൂറനാട് പടനിലം പ്രതിഭ യുവശക്തി ടി കുഞ്ഞുപിള്ള സ്മാരക പ്രൊഫഷണൽ നാടകമത്സര സമാപനം സമ്മേളനം നടത്തി. പടനിലം ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ ത്തിൽ നടന്ന സമ്മേളനം കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം ചെയ്തു. Club president P G Dileep Kumar അധ്യക്ഷനായി. പബ്ലിസിറ്റി കൺവീനർ വി പി സോണി സ്വാഗതം പറഞ്ഞു. സാഹിത്യ നാടക പത്രപ്രവർത്തന രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച വേണാട് ശിവൻകുട്ടിയുടെ നാമധേയത്തിലുള്ള നാടക രംഗത്തെ സമഗ്ര സംഭാവനക്കുള്ള പുരസ്കാര സമർപ്പണവും നാടക മത്സര വിജയികൾക്കുള്ള അവാർഡ് ദാനവും പ്രമോദ് നാരായൺ എം എൽ എ നിർവഹിച്ചു. നാടക സിനിമ താരം കുടശനാട് കനകം പുരസ്കാരം ഏറ്റുവാങ്ങി. നാടക രംഗത്ത് മുപ്പത് വർഷം പൂർത്തിയാക്കിയ നൂറനാട് പ്രദീപിനെ ആദരിച്ചു. സാഹിത്യകാരൻ ഉണ്മ മോഹൻ, പഞ്ചായത്തംഗം പി ബിന്ദു, പബ്ലിസിറ്റി കൺവീനർ അനിൽ എന്നിവർ സംസാരിച്ചു. മികച്ച നാടകമായി തിരുവനന്തപുരം അജന്തയുടെ വംശം തെരഞ്ഞെടുത്തു. സമാപന സമ്മേളനത്തിന് ശേഷം തൃശൂർ സദ്ഗമയ അവതരിപ്പിച്ച സൈറൺ എന്ന നാടകവും നടത്തി.
ചെയ്യുകയാണ്. നാടകം നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ വളരെ ആഴത്തിലുള്ളതാണ്. നാടക രചനയിലൂടെയും കഥാപാത്രങ്ങളിലൂടെയും മനുഷ്യന്റെ സാമൂഹികമായ സാംസ്കാരികമായ വളർച്ചയ്ക്ക് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് നാടകം നമ്മുടെ ജീവിതത്തിൽ അലിഞ്ഞു ചേർന്ന, രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു കലയുമായി നമ്മുടെ വ്യക്തിജീവിതവുമായി ഒക്കെ ബന്ധപ്പെട്ടതാണ് എന്ന കാര്യത്തിൽ സംശയം. കേരളത്തിൽ ഒരുപാട് ഒരുപാട് നാടകങ്ങൾ ഇവിടെ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ നാടകങ്ങളൊക്കെ തന്നെ പ്രശസ്തമായ രീതിയിൽ പ്രേക്ഷകർ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഏത് നാടകമായിരുന്നാലും, അത് കലാമൂല്യമുള്ള നാടകമായിരുന്നാലും കലാമൂല്യം അല്പം കുറഞ്ഞതായിരുന്നാലും, ആ നാടകത്തിന്റെ ഇതിവൃത്തം, ആ നാടകത്തിൽ അന്തർലീനമായിരിക്കുന്ന സന്ദേശം.
നാടകത്തിനോടുള്ള കൗതുകം കൊണ്ട് ആളുകൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. സന്ധ്യയായി. വിശ്വസാറിന്റെ പുസ്തകത്തിന്റെ പേര് പോലെ ഏത് നാടകവേദിയിലും ആ ആദ്യത്തെ നമ്മളെ എല്ലാവരെയും ത്രസിപ്പിക്കുന്ന ആദ്യത്തെ അനൗൺസ്മെന്റ് വന്നു. അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുന്നു. പക്ഷെ നാടകം തുടങ്ങി ആദ്യ രംഗമായപ്പോൾ കണ്ടിരുന്നവർ അത്ഭുതപ്പെട്ടു. രാജാവിന്റെയും രാജ്ഞിയുടെയും
എന്താണെന്ന് വെച്ചാൽ സാറിന്റെ നാടകം ഞാൻ കളിച്ചിട്ടുണ്ട്, സാറിന്റെ വീട്ടിൽ റിഹേഴ്സൽ ചെയ്തിട്ടുണ്ട്. ഈ ഈ സ്റ്റേജിൽ പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ സന്നിധിയിലുള്ള ഈ സ്റ്റേജിൽ എത്രയെത്ര നൃത്തം, എത്രയെത്ര നാടകങ്ങൾ അമച്ചറായാലും പ്രൊഫഷണലായാലും ഞാൻ പിച്ചവെച്ചിട്ടുണ്ടെന്നറിയാവോ?